വിചാരിച്ച വാർത്ത കിട്ടിയില്ലെങ്കിൽ മാധ്യമപ്രവർത്തകർ മാന്യത കൈവിടും. വാർത്ത കിട്ടിയില്ല എന്ന പേരിൽ ഏഷ്യാനെറ്റ് റിപ്പോർട്ടർ മാതൃഭൂമി റിപ്പോർട്ടറെ കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിച്ചതായി വാർത്തകൾ പുറത്ത്. വാർത്ത കിട്ടാത്തതിന്റെ പേരിൽ എതിർ ചാനലിൽപ്പെട്ട ആൾക്കെതിരെ കള്ളക്കേസ് കൊടുക്കുന്നതുവരെ എത്തി നിൽക്കുകയാണ് മാധ്യമപ്രവർത്തനം. ഇനി അടുത്തത് കൊട്ടേഷനാകുന്ന കാലവും വിദൂരമല്ല. തൃശൂരിലെ ചാനൽ യുദ്ധം കള്ളക്കേസിലേക്ക് നീങ്ങുന്നു. 24-ന്റെയും മാതൃഭൂമിയുടെയും പ്രാദേശിക മാധ്യമ പ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കാൻ നോക്കി ഏഷ്യാനെറ്റ് റിപ്പോർട്ടർ അഞ്ജുരാജ്. വൈരാഗ്യത്തിന് കാരണം ആതിരപ്പള്ളിയിൽ മുറിവേറ്റ ആനയെ ഏഴാറ്റുമുഖം ഗണപതി കെട്ടിപ്പിടിക്കുന്ന ദൃശ്യം കിട്ടാത്തത്. ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് പാലക്കാട് 24 ക്യാമറമാനെ ഏഷ്യാനെറ്റ് റിപ്പോർട്ടർ തല്ലുന്നതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തു വന്നതാണ്. ദൃശ്യമാധ്യമ പ്രവർത്തകർക്ക് നാണക്കേടുണ്ടാക്കുന്ന സംഭവമായിരുന്നു അത്. അതിന് പിന്നാലെയാണ് തൃശൂരിലും ചാനൽ യുദ്ധം കനക്കുന്നത്. തൃശൂരിൽ പ്രാദേശിക മാധ്യമ പ്രവർത്തകർക്കെതിരെ കള്ളക്കേസെടുക്കാൻ ഏഷ്യാനെറ്റ് റിപ്പോർട്ടർ അഞ്ജുരാജ് വ്യാജ പരാതികൾ നൽകുകയായിരുന്നു. 2 ദിവസം മുൻപ് 24-ലെ ആതിരപ്പള്ളി റിപ്പോർട്ടർ റൂബിൻ ലാലിനെയാണ് ആദ്യം കള്ളക്കേസിൽ കുടുക്കാൻ നോക്കിയത്. പ്ലാന്റേഷൻ കോർപ്പറേഷൻ സ്ഥലത്ത് പരിക്കേറ്റ ഏഴാറ്റുമുഖം ഗണപതി എന്ന ആന എത്തിയിരുന്നു. ഈ ദൃശ്യങ്ങൾ പകർത്താൻ ഏഷ്യാനെറ്റ് സംഘവും മീഡിയ വൺ സംഘവും 24 റൂബിൻ ലാലും എത്തി. കാറിന് പോകാൻ കഴിയാത്ത വഴിയിലൂടെ ബൈക്ക് ഓടിച്ചാണ് റൂബിൻ എത്തിയത്. ആന ഇവർ നിൽക്കുന്ന ഭാഗത്തേക്ക് വന്നതോടെ ആനയെ പ്രകോപിപ്പിക്കാതിരിക്കാൻ ബൈക്ക് എടുക്കാതെ റോഡിലേക്ക് മാറി. എന്നാൽ കരയിൽ നിന്ന് ഏഷ്യാനെറ്റ് മീഡിയ വൺ സംഘങ്ങൾ ദൃശ്യങ്ങൾ പകർത്തി. ആനയുടെ അടുത്ത് ഇരുവരും നിൽക്കുന്നത് അപകടത്തിനിടയാക്കും എന്നതിനാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി അഞ്ജുരാജിനോട് അവിടെ നിന്ന് മാറണം എന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരോട് അഞ്ജുരാജ് ചൂടാവുകയായിരുന്നു. ഇതോടെ സ്ഥലത്തുണ്ടായിരുന്ന ഡെപ്യൂട്ടി റേഞ്ചറെ ഉദ്യോഗസ്ഥർ പ്രദേശത്തേക്ക് വിളിച്ചു വരുത്തി. അഞ്ജുരാജിനോട് മാറിപ്പോകണമെന്നാവശ്യപ്പെട്ടപ്പോൾ 24 റിപ്പോർട്ടറുടെ ബൈക്കിരിക്കുന്നത് കണ്ടില്ലേ എന്ന് ചോദിച്ച് കയർക്കുകയായിരുന്നു. ബൈക്ക് ആനയ്ക്ക് പ്രകോപനം ഉണ്ടാക്കുന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പോൾ താൻ ലൈവ് കൊടുക്കുമെന്നും ആനയെ പ്രകോപിപ്പിച്ചതിന് റോബിൻ ലാലിന്റെ പേരിൽ കേസെടുക്കണമെന്നും ആവശ്യപ്പെട്ട് ഏഷ്യാനെറ്റ് റിപ്പോർട്ടർ ഭീഷണിപ്പെടുത്തി. വനം വകുപ്പ് സംഘം ഇത് വിസമ്മതിച്ചതോടെ ലൈവിന് പകരം ഡെഫ് എടുത്ത ഉദ്യോഗസ്ഥരെ തെറ്റിദ്ധരിപ്പിച്ചു. മേഖലയിൽ നിന്ന് മാറാനും ഏഷ്യാനെറ്റ് റിപ്പോർട്ടർ തയ്യാറായില്ല. പിന്നീട് ആന മടങ്ങിയ ശേഷം ബൈക്ക് എടുക്കാൻ വന്ന റൂബിൻ ലാലിനോട് ശ്രദ്ധിക്കണമെന്ന് നിർദ്ദേശിച്ച ശേഷം വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ബൈക്ക് കൊടുത്തുവിടുകയും ചെയ്തു. ഇതോടെ ചില പത്രങ്ങളിൽ ഏഷ്യാനെറ്റ് റിപ്പോർട്ടർ തന്നെ ബൈക്കിരിക്കുന്ന ചിത്രങ്ങൾ പ്രസിദ്ധപ്പെടുത്താൻ നൽകി. പിറ്റേ ദിവസം പത്രവാർത്തകൾ സഹിതം ഫ്ലൈയിംഗ് സ്ക്വാഡിന് അയച്ചു കൊടുത്ത് കേസെടുക്കണമെന്ന് സമ്മർദ്ദപ്പെടുത്തി. തുടർച്ചയായി സമ്മർദ്ദപ്പെടുത്തി എങ്കിലും ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വഴങ്ങിയില്ല. സ്വാഭാവികമായും 24 റിപ്പോർട്ടർക്കെതിരെ അനാവശ്യമായി കേസെടുത്താൽ വനം വകുപ്പും 24ഉം തമ്മിലുള്ള തർക്കമായി മാറും എന്ന് കണ്ട് കേസെടുക്കാൻ വനം വകുപ്പ് തയ്യാറായില്ല. നിരന്തരം ഉന്നത ഉദ്യോഗസ്ഥരടക്കം അഞ്ജുരാജ് സമ്മർദ്ദപ്പെടുത്തി. ഒന്നും നടക്കാതായതോടെയാണ് മാതൃഭൂമി ചാനലിന്റെ പ്രാദേശിക ലേഖകൻ ഫൈസലിനെ കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമമുണ്ടായത്. ഏഴാറ്റുമുഖം ഗണപതി എന്ന ആന ഉറങ്ങുന്ന ദൃശ്യങ്ങൾ ഫൈസൽ പകർത്തിയിരുന്നു. ആനയെ പ്രകോപിപ്പിക്കുന്നതാണ് ഈ ദൃശ്യം ചിത്രീകരിക്കുന്നതിലൂടെ എന്ന് ആരോപിച്ച് ഫ്ലൈയിംഗ് സ്ക്വാഡിന് ദൃശ്യങ്ങൾ അയച്ചു നൽകി. പിന്നാലെ ഫൈസലിനെതിരെ വനംവകുപ്പ് നിയമ നടപടിക്ക് ഒരുങ്ങിയിരിക്കുകയാണ്. മാതൃഭൂമി ന്യൂസിന്റെ അധികൃതർ വീണ്ടും വനംവകുപ്പിലെ ഉന്നതരുമായി ബന്ധപ്പെട്ടു. ഏഷ്യാനെറ്റ് റിപ്പോർട്ടറുടെ കെണിയിൽ വീഴരുത് എന്ന് അഭ്യർത്ഥിച്ചു. വസ്തുത മനസ്സിലാക്കിയ വനംവകുപ്പ് കേസെടുക്കാനുള്ള നീക്കം ഉപേക്ഷിക്കുകയും ചെയ്തു. ചാനൽ യുദ്ധത്തിൽ തങ്ങളെ ബലിയാടാക്കുകയാണ് ഏഷ്യാനെറ്റ് റിപ്പോർട്ടർ എന്നാണ് വനംവകുപ്പിന്റെ ആരോപണം.
നിരന്തരം മറ്റു ചാനലുകളിലെ റിപ്പോർട്ടർമാർക്കെതിരെ കേസെടുക്കാൻ ഏഷ്യാനെറ്റ് റിപ്പോർട്ടർ തങ്ങളെ സമീപിക്കുന്നുവെന്നും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ആരോപിക്കുന്നു. മസ്തകത്തിൽ മുറിവേറ്റ ആനയുടെ ദൃശ്യങ്ങൾ സംബന്ധിച്ച തർക്കമാണ് കള്ളക്കേസിൽ കലാശിച്ചത്. മസ്തകത്തിൽ മുറിവേറ്റ ആനയെ ഏഴാറ്റുമുഖം ഗണപതി തുമ്പിക്കൈ കൊണ്ട് കെട്ടിപ്പിടിക്കുന്ന ദൃശ്യങ്ങൾ ഏഷ്യാനെറ്റിന് ലഭിച്ചിരുന്നില്ല. 24-നും മാതൃഭൂമിക്കും ന്യൂസ് 18ക്കും മാത്രമാണ് ദൃശ്യങ്ങൾ ഉണ്ടായിരുന്നത്. ഇതോടെ തൃശൂരിലെ ബ്യൂറോ ചീഫായ അഞ്ജുരാജിനോട് ഏഷ്യാനെറ്റ് വിശദീകരണം തേടിയിരുന്നു. ആ സമയം ഓഫീസിലെ ട്രെയിനിംഗ് റിപ്പോർട്ടറുടെ തലയിൽ എല്ലാമിട്ട് അഞ്ജുരാജ് കൈകഴുകി. തന്റെ ജോലി നഷ്ടപ്പെടുമെന്ന് വനിതാ ട്രെയിനിംഗ് റിപ്പോർട്ടർ പറഞ്ഞു കരഞ്ഞതോടെ ദൃശ്യങ്ങൾ പകർത്തിയ ചാനലുകൾ ഏഷ്യാനെറ്റ് പ്രതിനിധിക്ക് ദൃശ്യങ്ങൾ കോപ്പി കൊടുത്തു. പക്ഷേ നേരിട്ട് ദൃശ്യങ്ങൾ ചിത്രീകരിക്കാൻ സാധിക്കാതെ പോയതിൽ വൈരാഗ്യത്തിലാണ് പ്രാദേശിക മാധ്യമ പ്രവർത്തകരെ അടക്കം അഞ്ജുരാജ് കള്ളക്കേസിൽ കുടുക്കുന്നത്. ഏതാനും ആഴ്ചകൾക്ക് മുൻപ് തൃശൂരിലെ തോൽവി സംബന്ധിച്ച് കോൺഗ്രസിൽ നിന്നും പുറത്തുവന്ന റിപ്പോർട്ട് 24 പ്രസിദ്ധീകരിച്ചിരുന്നു. അന്ന് മുൻ MLA Anil അക്കരെ കൊണ്ട് 24-നെതിരെ സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി കൊടുപ്പിച്ചതിന് പിന്നിലും ഏഷ്യാനെറ്റ് റിപ്പോർട്ടറുടെ ഇടപെടലാണ്. സാധാരണഗതിയിൽ രാഷ്ട്രീയക്കാരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകാത്ത നടപടിയായിരുന്നു അന്ന് അനിൽ അക്കരയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. പരാതി നൽകുകയാണെങ്കിൽ തങ്ങൾ വാർത്തയാക്കാം എന്നായിരുന്നു അഞ്ജുരാജ് ഉറപ്പു നൽകിയത്. ഇത് പ്രകാരം അനിൽ അക്കര കമ്മീഷണർ ഓഫീസിലെത്തി പരാതി നൽകി. ശേഷം ഏഷ്യാനെറ്റ് ന്യൂസ്, മനോരമ, റിപ്പോർട്ടർ, മീഡിയ വൺ എന്നീ ചാനലുകൾക്ക് ബൈറ്റും നൽകി. അവർ ഈ വാർത്ത ഡെസ്കിലേക്ക് അയച്ചു നൽകിയെങ്കിലും വാർത്ത കൊടുക്കേണ്ടതില്ല എന്ന് സ്ഥാപനങ്ങൾ തീരുമാനിക്കുകയായിരുന്നു. തൃശൂരിലെ റിപ്പോർട്ടർ സൂരജ് സജിയുമായി തുടരുന്ന ഏഷ്യാനെറ്റ് റിപ്പോർട്ടർ തർക്കമാണ് അനിൽ അക്കരയെ കൊണ്ട് പരാതി നൽകുന്നതിലേക്ക് നയിച്ചത്. എന്നാൽ സൂരജ് അവധിയായ ദിവസമാണ് വാർത്ത ചാനലിൽ വന്നത്. പകരം റിപ്പോർട്ടറായിരുന്ന അശ്വിൻ വാർത്ത റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ഉന്നം തെറ്റി കേസിൽ പ്രതിയായത് അശ്വിൻ പാലാഴിയും. ഇതോടെ സംഭവത്തിൽ തുടർ നടപടി അനിൽ അക്കര തന്നെ അവസാനിപ്പിക്കുകയായിരുന്നു. തൃശൂരിലെ ദൃശ്യമാധ്യമ പ്രവർത്തകർ രണ്ട് തട്ടിലായി നിന്ന് നടത്തുന്ന ചേരിപ്പോരിന്റെ തുടർച്ചയാണ് ഇപ്പോഴത്തെ സംഭവ വികാസങ്ങൾ. News desk Karma News.